ഗാർഹിക ഉപഭോക്താക്കൾക്കായുള്ള പാചകവാതക വില വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാർ നടപടി, ഇന്ധന എക്സൈസ് ഡ്യൂട്ടി വർധനയ്ക്കുമെതിരെ DYFIപാലക്കാട് പ്രതിഷേധിച്ചു.
പ്രതിഷേധം, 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 ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം.
ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ നഗരത്തിൽ നടത്തിയ പ്രതിഷേധ യോഗം ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
രാജ്യം ഏറ്റവും കടുത്ത വിലക്കയറ്റത്തിന്റെ ഘട്ടത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, ഏറ്റവും കടുത്ത സാമ്പത്തിക മാന്ദ്യത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, തൊഴിലില്ലായ്മ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ ഘട്ടത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ, കർഷകർ വിളകൾക്ക് വില കിട്ടാതെ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, തൊഴിൽ മേഖലയിലെ പ്രതിസന്ധി പാവപ്പെട്ട തൊഴിലാളികളെ വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുമ്പോൾ, നിർമ്മാണ മേഖലയും കാർഷിക മേഖലയും വ്യാവസായിക മേഖലയും ചെറുകിട മേഖലയും എല്ലാ മേഖലയും സർവ്വ മേഖലയും തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന, രാജ്യത്തിൻ്റെ വളർച്ച തന്നെ വലിയ രീതിയിൽ കൂപ്പുകുത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ രാജ്യത്തെ വളരെ പ്രയാസം അനുഭവിക്കുന്ന പാവപ്പെട്ട മനുഷ്യരെ കൂടുതൽ പ്രതിസന്ധികളിലേക്ക്, പ്രയാസങ്ങളിലേക്ക്, പട്ടിണിയിലേക്ക്, ആത്മഹത്യയിലേക്കെല്ലാം തള്ളിവിടുന്ന ഒരു നയത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് യാതൊരു മുന്നൊരുക്കവുമില്ലാതെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില നിയന്ത്രണാവകാശം പൂർണ്ണമായി കോർപ്പറേറ്റുകൾക്ക് നൽകിയതിന് ശേഷം ലോക മാർക്കറ്റിൽ എപ്പോഴെല്ലാം ക്രൂഡിൻ്റെ വില കുറയുന്നു, അപ്പോഴെല്ലാം ഇന്ത്യയിൽ രാജ്യത്ത് വില വർദ്ധിക്കുക.
ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ അധ്യക്ഷനായി. എസ് ഷമീർ, ഷിബി കൃഷ്ണ, എം രൺദീഷ് എന്നിവർ പ്രസംഗിച്ചു.